ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് മലയാളത്തിലെ പഴഞ്ചൊല്ല് എല്ലാവർക്കും അറിയാം, അനുഭവസ്ഥരുമാണ്. ഇതാ പുതിയൊരു അനുഭവം. നമ്മുടെ പുതിയ നിയമം, പുനരുപയോഗ ഊർജവുമായി ബന്ധപ്പെട്ട നിയമം ഇന്നലെ നിലവിൽ വന്നു. അതിന്റെ കരടുമായി ബന്ധപ്പെട്ട് നടന്ന ബഹളങ്ങളും കോലാഹലങ്ങളും ഒരുപക്ഷെ റെഗുലേറ്ററി കമ്മീഷന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. എന്തായാലും അതിന് ഏകദേശം ഒരു റിസൾട്ട് കിട്ടി. പ്രത്യേകിച്ചും കേരളത്തിലെ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിനെ സംബന്ധിച്ച് വലിയൊരു ഇമ്പാക്റ്റ് ഒഴിവായി എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും ഒരുപാട് ഹിഡൻ ഫാക്ടേഴ്സ് ഉണ്ട്. ഇത് സംബന്ധിച്ചാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഈ പുതിയ നിയമം കേരളത്തിലെ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിനെ, ഗാർഹിക കണക്ഷനുകളിൽ സോളാർ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു? അവർക്ക് നെറ്റ് മീറ്ററിംഗ് കിട്ടുമോ, അതോ നെറ്റ് ബില്ലിങ്ങിലേക്ക് പോകുമോ, അതോ ഗ്രോസ് മീറ്ററിങ്ങിലേക്ക് പോകുമോ? ഈ മൂന്ന് തരത്തിലുള്ള മീറ്ററിംഗ് നിങ്ങൾക്ക് ഏകദേശം അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞാൽ എനർജി വെച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റ്, അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന എനർജികളുടെ നെറ്റ് എടുത്തിട്ട് വിലയിടുന്നു. നെറ്റ് ബില്ലിംഗ് അങ്ങനെയല്ല, രണ്ടിനും സെപ്പറേറ്റ് വിലയിടുന്നു. ഗ്രോസ് മീറ്ററിങ് എൻ്റയർലി ഡിഫറൻ്റ് ആണ്. അത് ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതി ഒരു മീറ്ററിലൂടെയും അങ്ങോട്ട് കൊടുക്കുന്ന വൈദ്യുതി വേറൊരു മീറ്ററിലൂടെയും അതിന് സെപ്പറേറ്റ് വിലയും ഇടുന്ന പ്രോസസ്സാണ്. അപ്പോൾ ഈ നടന്ന ഹിയറിങ്ങിലൊക്കെ ഏറ്റവും കൂടുതൽ ഹാജരായത് വീട്ടമ്മമാർ ഉൾപ്പെടെയുള്ള ഗാർഹിക ഉപഭോക്താക്കളാണ്. അവര് വളരെയധികം പ്രതിഷേധം ഇതിനകത്ത് കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് അവരെ ഇതെങ്ങനെ ബാധിക്കുന്നു എന്നുള്ള കാര്യം മാത്രമാണ് എൻ്റെ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ്. അതിലെ പ്രസ് റിലീസും ഇറങ്ങിയിട്ടുണ്ട്, പുതിയ നിയമവും ഇറങ്ങിയിട്ടുണ്ട്. പ്രസ് റിലീസ് വായിച്ചാൽ ഏകദേശം നമുക്കൊരു ധാരണയൊക്കെ കിട്ടും. അപ്പോൾ ഈ നിയമം ഇന്നലെ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും ബില്ലിങ് തുടങ്ങുന്നത് ജനുവരി 1 മുതലാണ്. അപ്പോൾ ഈ നിയമം വന്ന ഇന്നലേക്ക് മുമ്പ്, അതായത് മിനിഞ്ഞാന്ന് വരെ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് എടുത്ത് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാരെല്ലാം ഈ പറയുന്ന എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സിൽ വരും. പക്ഷേ നിലവിലുള്ള പ്രൊസ്യൂമർ ആയാലും പുതിയ പ്രൊസ്യൂമർ ആയാലും തമ്മിൽ വലിയ വ്യത്യാസം വരുന്നില്ല. അതായത് വിലകളിലൊക്കെ അല്ലെങ്കിൽ റേറ്റിലൊക്കെ നിയമങ്ങളിലൊക്കെ വലിയൊരു വ്യത്യാസം വരുന്നില്ല. എന്നാ വ്യത്യാസം വരുന്നുണ്ട് താനും. ഗാർഹിക കണക്ഷനുകളിൽ ഈ നെറ്റ് മീറ്ററിംഗ് ലിമിറ്റ് ചെയ്തിരിക്കുന്നത് 20 kW വരെയാണ്. 10 വരെ നമുക്ക് ബാറ്ററി ബാക്കപ്പ് വേണ്ട എങ്കിലും 10 മുതൽ 15 വരെ 10% ബാക്കപ്പ് വേണം. 15 മുതൽ 20 വരെ 20% ബാക്കപ്പും വേണം. അതായത് ഹൈബ്രിഡ് ഓപ്ഷനിലേക്ക് പോകേണ്ടി വരും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ 2027 ഏപ്രിൽ 1 ആ ദിവസത്തിന് ചില പ്രത്യേകതകളുണ്ട്. നമ്മുടെ മീറ്ററിംഗ് സിസ്റ്റം അത് സ്മാർട്ട് മീറ്ററിലേക്ക് മാറ്റുമെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ആ ഡേറ്റ് വെച്ചിട്ട് ഈ നിയമത്തിൽ പല മാറ്റങ്ങളും പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾക്ക് ഈ പറയുന്ന കണ്ടീഷൻസ് ഇതുപോലെ പോകുന്നുവെങ്കിലും ഈ പറയുന്ന 2027 ഏപ്രിൽ 1-ന് ശേഷം സ്ഥാപിക്കുന്ന പ്ലാന്റുകൾക്ക് 5 മുതൽ 10 വരെയുള്ളവർക്ക് ഈ പറയുന്ന 10% ബാക്കപ്പും കൂടെ വേണം. അതായത് നിലവിൽ ഇപ്പോൾ 10 മുതൽ 15 വരെയുള്ളവർക്ക് 10% ബാറ്ററി വേണം. അതേ നിയമം തന്നെ 2027 ഏപ്രിൽ 1 മുതൽ 5-ന് മുകളിൽ പ്ലാന്റാണ് വെക്കുന്നതെങ്കിൽ അപ് ടു 10 10% ബാക്കപ്പ് വേണമെന്നും നിയമത്തിൽ പറയുന്നുണ്ട്. റെഗുലേഷൻ 6(3) അത് ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഇനി 3 ഫേസ് ഇൻവേർട്ടർ ആണോ സിംഗിൾ ഫേസ് ഇൻവേർട്ടർ ആണോ നമ്മൾ വെക്കേണ്ടത്? 3 kW വരെയുള്ള പ്ലാന്റുകൾക്ക് സിംഗിൾ ഫേസ് മതി. അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ സ്ട്രിക്റ്റായിട്ടും 3 ഫേസ് വേണം. പക്ഷേ നിങ്ങളുടെ വീട്ടിൻ്റെ പ്രദേശത്ത് 3 ഫേസ് ഇല്ല എങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ നിങ്ങൾക്ക് 5 kW വരെ സിംഗിൾ ഫേസ് അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അതിലൊരു ലിമിറ്റ് പറയുന്നുണ്ട്. 31/3/2027 വരെ മാത്രമേ ഈ തരത്തിൽ 5 kW single phase അനുവദിക്കുകയുള്ളൂ. ഇനി നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിന് അവരുടെ പ്ലാന്റിൽ എന്തൊക്കെ മാറ്റം അനുവദിക്കാം, അതല്ലെങ്കിൽ when they will be affected, ആ കാര്യങ്ങൾ റെഗുലേഷൻ 2(3) പറയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ സബ് ക്ലോസിൽ പറയുന്നത് നമ്മൾ വേറൊരു മീറ്ററിംഗ് സിസ്റ്റത്തിലേക്ക് മാറുകയാണെങ്കിൽ നമ്മൾ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ നിന്നും മാറുന്നു. അതായത് എനിക്ക് എപ്പോഴും നെറ്റ് മീറ്ററിംഗ് ഉള്ള ഒരാൾ നാളെ മുതൽ എനിക്ക് നെറ്റ് ബില്ലിംഗ് മതി എന്ന് പറയുമ്പോൾ ആ സിസ്റ്റം, അതായത് എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ എന്ന് പറയുന്ന സ്ഥിതി സ്റ്റാറ്റസ് മാറും. പിന്നെ നമ്മുടെ യൂസ്ഫുൾ ലൈഫ്, ഓരോ പ്ലാന്റിനും ഓരോ ലൈഫുണ്ട്, 25 വർഷം അങ്ങനെ ലൈഫുണ്ട്. ആ ലൈഫ് കഴിഞ്ഞാലും നമ്മൾ ഈ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ എന്ന് പറഞ്ഞാൽ കാറ്റഗറിയിൽ നിന്ന് മാറും. പിന്നെ മൂന്നാമത്തെ സബ് ക്ലോസിൽ പറയുന്നത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നമ്മുടെ ഇൻവേർട്ടറിൻ്റെ കപ്പാസിറ്റി മാറ്റാം, അല്ലെങ്കിൽ പാനൽ ആഡ് ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ മാറ്റുന്ന ആ സിസ്റ്റം, പുതിയ റീപ്ലേസ്മെൻറ്റ്, അത് പെർമിറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ ഇൻവേർട്ടർ കപ്പാസിറ്റിയുടെ ±10% മാത്രമാണ്. അതിനപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ, അതായത് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ ഒരു പോയിന്റ് പറയുന്നത്, നിങ്ങളുടെ നിലവിലുള്ള ഇൻവേർട്ടർ മാറ്റി പുതിയ ഇൻവേർട്ടർ ഓർ ഹൈബ്രിഡ് ഇൻവേർട്ടർ എന്ന് എടുത്തു പറയുന്നുണ്ട്. അവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ എനിക്കൊരു 5 kW plant ഉണ്ടെങ്കിൽ വേണമെങ്കിൽ എനിക്കത് 5 kW തന്നെ ഹൈബ്രിഡിലേക്ക് മാറ്റുന്നത് നിയമതടസ്സം ഇല്ല എന്നാണ് ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് പകരം ഞാൻ എനിക്കിപ്പോൾ നിലവിൽ ഒരു 6.2 kW plant ആണെന്നിരിക്കട്ടെ, അവിടെ ഇൻവെർട്ടർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ ഈ പറഞ്ഞ പോലെ 5 kW plant സ്ഥാപിച്ചാൽ പ്രശ്നമാണ്. 6.2-ന്റെ പ്ലസ് ഓർ മൈനസ് 10% പരിശോധിക്കുമ്പോൾ നിങ്ങൾ അതിന് പകരം ഒരു 6 kW plant വെക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ 5ലേക്ക് പോയാൽ ഈ എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമേഴ്സ് എന്ന് പറഞ്ഞ കാറ്റഗറി മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, എനിക്കിപ്പോൾ ഒരു 5 kW plant ആണ്, അതായത് എൻ്റെ ഇൻവെർട്ടർ കപ്പാസിറ്റി 5 kW ആണ്. എനിക്ക് ആ ഇൻവേർട്ടറിൻ്റെ ഡിസൈനിൽ അവരുടെ കാറ്റലോഗിൽ അനുവദിച്ചിരിക്കുന്ന ഒരു മാക്സിമം DC ഇൻപുട്ടുണ്ട്. അതായത് വേണമെങ്കിൽ എനിക്ക് രണ്ടോ മൂന്നോ പാനലുകൾ ആഡ് ചെയ്യാം. ഈ ഡ്രാഫ്റ്റ് വന്നപ്പോഴേ, കരട് വന്നപ്പോഴേ അതിനകത്ത് 120% എന്ന് ലിമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പുതിയ നിയമത്തിൽ അത് ഒഴിവാക്കി. അത് പല സാഹചര്യങ്ങളിൽ നമുക്ക് വേണമെങ്കിൽ ആ കപ്പാസിറ്റി കൂട്ടാം. പക്ഷേ വ്യവസ്ഥ എന്താണ്? AC output of the inverter does not exceed its rated capacity at any time of use. അതിലെ 5 kW ആണെങ്കിൽ ആ 5 kWന് പുറത്തോട്ട് AC output വരരുത്. DC input കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് ഇൻവേർട്ടറിൻ്റെ ഡിസൈൻ ആസ്പെക്റ്റിൽ അതല്ലെങ്കിൽ പല സാഹചര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അതനുസരിച്ച് DC input, അതായത് kWp വ്യത്യാസം വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് നമ്മൾ ഫൈറ്റ് ചെയ്തതുകൊണ്ട് കിട്ടിയ ഒരു റിസൾട്ടാണത്. ഇനി ബില്ലിംഗ് പ്രൊസീജിയറിൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ആവശ്യമില്ലാതെ ഒരുപാട് ഡേറ്റ അവർ ബില്ലിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അത് ജനറലി ഞാനൊന്ന് പറഞ്ഞു പോവുകയാണ്. പിന്നെ അതുപോലെ നോർമലൈസേഷൻ ഫാക്ടർ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം നെറ്റ് മീറ്ററിംഗ് ആണല്ലോ നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ അവർ എടുക്കുന്ന reading import, export, generation meter reading, ഈ മൂന്നും എടുത്തിട്ട് ഈ താഴെ പറയുന്ന 1 2 3 ഇങ്ങനെ താഴോട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം ആ പോയിന്റ്സ് എല്ലാം നമ്മുടെ ബില്ലിൽ ഇൻക്ലൂഡ് ചെയ്യിക്കണം. ഒന്ന്, റീന്യൂവബിൾ എനർജി ജനറേഷൻ എത്രയാണെന്ന് പറയണം. രണ്ടിൽ ഇമ്പോർട്ടും എക്സ്പോർട്ടും എത്രയാണെന്ന് പറയണം. പിന്നെ കൺസ്യൂം ചെയ്യുന്ന എനർജി എത്രയാണെന്ന് പറയണം. അതായത് ഉൽപ്പാദിപ്പിച്ചിട്ട് ഡയറക്റ്റ് യൂസ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ട്, അതും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മൊത്തം കൺസംഷൻ എത്രയാണെന്ന് ആ ബില്ലിൽ ഉൾക്കൊള്ളിക്കണം. ഇതെന്താണ് ദുരുദ്ദേശമെന്ന് നമുക്കറിയില്ല. അതുപോലെ net quantum of energy to be billed or credited. അതിലെ ഏഴാമത്തെ പോയിന്റ് നമ്മൾ എനർജി അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ട്. അതായത് പകലുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിലേക്ക് എടുക്കുമ്പോൾ ഈ ടേബിൾ 3-ൽ പറഞ്ഞിരിക്കുന്ന ചില നോർമലൈസേഷൻ ഫാക്ടർ വെച്ച് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി അത് കൃത്യമായിട്ട് കാണിക്കണം. ഏറ്റവും ലാസ്റ്റിൽ RPO, renewable purchase obligation, അതായത് നമ്മുടെ എനർജിയാണ് KSEB RPOയ്ക്ക് വേണ്ടി അവരുടെ കണക്കുകളിൽ കാണിക്കുന്നത്, അതെത്രയാണെന്ന് പറയണം. പിന്നെ ഇതിനെ എനർജി അഡ്ജസ്റ്റ്മെൻറ്റിൽ സാധാരണ ഇപ്പോൾ വീലിംഗ് ഇല്ലാത്ത ഒരു കേസിൽ സിംപ്ലി ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സോളാർ അവേഴ്സിൽ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ അത് ആദ്യം സോളാർ അവേഴ്സിൽ അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ഓഫ് പീക്കിലെടുക്കും. അവിടെ ബാക്കി വരുന്നത് ഓഫ് പീക്കിൽ എടുക്കുക. അതായത് രാത്രിയിലെ 10 മുതൽ രാവിലെ 6 മണി വരെ അതിൻ്റെ ബാക്കി വരുന്നെങ്കിൽ മാത്രമാണ് പീക്കിലേക്ക് എടുക്കുന്നത്. സോളാർ അവേഴ്സിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നോൺ സോളാർ അവേഴ്സിലേക്ക് ഉപയോഗിക്കുമ്പോൾ അതിൽ നോർമലൈസേഷൻ ഫാക്ടറുണ്ട്. അതാണ് ഈ ടേബിൾ 3-ൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ച് ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഉദാഹരണം സോളാർ ജനറേഷൻ നിങ്ങൾ 453 യൂണിറ്റ് നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. അതിൽ എക്സ്പോർട്ട് ചെയ്യുന്നത് 425 ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ നേരിട്ട് ഉപയോഗിക്കുന്നത് എത്ര? 28 ആണ്. അപ്പോൾ T1-ൽ നോർമൽ ടൈം സോണിൽ നിങ്ങൾ 90 യൂണിറ്റ് ഉപയോഗിക്കുന്നുവെങ്കിൽ ആ വൈദ്യുതി നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത വൈദ്യുതി 425 യൂണിറ്റ് സോളാർ അവറിൽ തന്നെയാണ് ഉൽപ്പാദിപ്പിച്ചത്. അതായത് T1 time സോണിൽ, നോർമൽ ടൈം സോണിൽ തന്നെയാണ് ഉൽപ്പാദിപ്പിച്ചത്. അതുകൊണ്ട് അതിനെ നേരിട്ട് മൈനസ് ചെയ്യുന്നു. അതായത് 425-ൽ നിന്ന് ഈ പറയുന്ന 90 മൈനസ് ചെയ്യുമ്പോൾ 335 കിട്ടുന്നു. ഇനി അത് കഴിഞ്ഞ് ഏതാ? ഓഫ് പീക്കാണ്, അതായത് T3 third time zone. അതിലേക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ടേബിൾ എന്താ പറഞ്ഞേക്കുന്നത്? 0.85. അതായത് സോളാർ അവറിൽ ഉൽപ്പാദിപ്പിച്ച ഒരു വൈദ്യുതി നമ്മൾ ഓഫ് പീക്കിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിൻ്റെ 85% മാത്രമേ എടുക്കുവാൻ പറ്റുള്ളൂ. അപ്പോൾ 335-നെ നമ്മൾ 0.85 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അത് 284.75 ആയി. T3 ഞാൻ 130 യൂണിറ്റ് എടുക്കുന്നെങ്കിൽ ആ 284.75 ചെയ്ത് 130 മൈനസ് ചെയ്ത് 154.75 ആക്കി. ആ T3 time സോണിലെ പ്രോസസ്സ് കഴിഞ്ഞു. ഇനി ഇതിനെ തിരിച്ച് മാറ്റണം. നേരത്തെ ചെയ്ത കാൽക്കുലേഷൻ നേരെ റിവേഴ്സ് ആക്കണം. അതായത് 0.85 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിനെ ഇനി 0.85 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതല്ലെങ്കിൽ 1.17 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 181.058 എന്നാവും. അങ്ങനെ ബാക്കി വന്നതിനെയാണ് ഇനി നമ്മൾ പീക്ക് ടൈം അല്ലെങ്കിൽ T2 time സോണിലേക്ക് എടുക്കുന്നത്. പീക്ക് ടൈമിലേക്ക് ഈ പറയുന്ന മൾട്ടിപ്ലിക്കേഷൻ ഫാക്ടർ എത്രയാണ്? 0.75. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവന്ന ആ വൈദ്യുതിയെ 0.75 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 181.058 ഇൻറ്റു 0.75 135.793. അപ്പോൾ പീക്ക് ടൈമിൽ ഞാൻ എത്ര വൈദ്യുതി എടുത്തു? 65 യൂണിറ്റ് എടുത്തു. അത് തമ്മിൽ മൈനസ് ചെയ്ത് ബാക്കി വരുന്നത് 70.7931. അതിനെ നേരത്തെ പറഞ്ഞ പോലെ നേരെ റിവേഴ്സ് ആക്കണം. 0.75 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തതിനെ 0.75 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അതല്ലെങ്കിൽ 1.33, ആ 1.33 ഒക്കെ ഈ ടേബിളിൽ പറയുന്നുണ്ട്. അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്ത് അവസാനം നമുക്ക് 94.1549 യൂണിറ്റ് ബാക്കി വരുന്നു. അപ്പോൾ ഈ വൈദ്യുതിയെ ഇനി നമ്മൾ അടുത്ത മാസത്തേക്ക് ഉപയോഗിക്കാനായിട്ട് മാറ്റുകയാണ്. അങ്ങനെ മാറ്റുമ്പോൾ അവരൊരു 2% ബാങ്കിങ് ചാർജ് അത് സൂക്ഷിക്കണ്ടേ, അതിനൊരു 2% അവരെടുത്തിട്ട് അതിൻ്റെ ബാക്കി മാത്രമാണ് അടുത്ത മാസം നമുക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ 94.1549 യൂണിറ്റ് വൈദ്യുതി നമുക്ക് അടുത്ത മാസത്തേക്ക് കിട്ടുന്നത് എത്രയാണ്? 92.2718 യൂണിറ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ അതിൻ്റെ ഒരു സമ്മറി പരിശോധിച്ചാൽ നമ്മൾ എക്സ്പോർട്ട് ചെയ്തത് 425 യൂണിറ്റാണ്. നമ്മൾ അവരിൽ നിന്ന് എടുത്തത് 285 യൂണിറ്റാണ്. ഇപ്പോഴത്തെ രീതി അനുസരിച്ചാണെങ്കിൽ അത് ജസ്റ്റ് അതിൻ്റെ വ്യത്യാസം എടുത്താൽ മതി. പക്ഷേ നമുക്ക് നെറ്റായിട്ട് കിട്ടിയിരിക്കുന്നത് എത്രയാണ്? അതായത് അടുത്ത മാസത്തേക്ക് ക്യാരി ഓവർ ചെയ്തിരിക്കുന്നത് എത്രയാണ്? ഓൺലി 92.2718 എന്ന് പറഞ്ഞാൽ 425 മൈനസ് 285 അല്ല, അതിൽ 47.7282 യൂണിറ്റ് നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ എന്തൊക്കെയാണ് അതിന് കാരണം? ഈ പറഞ്ഞ നോർമലൈസേഷൻ ഫാക്ടറുമുണ്ട്, പിന്നെ 2% ബാങ്കിങ്ങും ഉണ്ട്. ഇങ്ങനെയാണ് ബില്ലിംഗ് പ്രൊസീജിയറുകൾ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, സോളാർ അവർ കഴിഞ്ഞിട്ട് അത് ഓഫ് പീക്ക് എടുക്കും, പിന്നെ പീക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഈ 2 kW വരെയുള്ളവർക്ക് ഇത് ബാധകമേ അല്ല. അവിടെ നോർമലൈസേഷൻ ഫാക്ടർ ഒന്ന് തന്നെ എടുക്കും. പിന്നെ നമ്മൾ സെറ്റിൽമെൻറ്റ് പരിശോധിച്ചാൽ നമുക്ക് ഫൈനാൻഷ്യൽ ഇയർ എൻഡ് വരെ നമുക്കിത് കൊണ്ടുപോകാം. അവിടെ വെച്ച് അത് സെറ്റിൽ ചെയ്യും. പഴയ പ്രൊസ്യൂമർ ആണെങ്കിൽ അവർക്ക് 3 രൂപ 8 പൈസ ഒരു യൂണിറ്റിന് കൊടുക്കും. പുതിയ പ്രൊസ്യൂമർ ആണെങ്കിൽ അവർക്ക് 2 രൂപ 79 പൈസ മാത്രമേ കിട്ടുകയുള്ളൂ. അവിടെയും പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും തമ്മിലുള്ള വ്യത്യാസമാണ് പറയുന്നത്. ഈ റെഗുലേഷൻ 2.3 പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ പ്ലാന്റിനൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ 3 രൂപ 8 പൈസ കിട്ടിക്കൊണ്ടിരുന്നിടത്ത് നിങ്ങൾക്ക് 2 രൂപ 79 പൈസ മാത്രമേ കിട്ടുകയുള്ളൂ. ഈ 28-ന്റെ 6-ലാണ് ഈ ബാങ്കിങ് ചാർജ് 2% കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ ഫൈനാൻഷ്യൽ ഇയറിൻ്റെ എൻഡിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് പൈസയാക്കിയിട്ട് അടുത്ത വർഷത്തേക്ക് നിങ്ങൾക്ക് ക്യാരി ഓവർ ചെയ്യാനും അവർ ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇനി അടുത്ത ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരു മാസം ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ നിന്നൊരു ബാങ്കിങ് ചാർജ് 2% വാങ്ങിച്ചിട്ട് അവർ ബാങ്ക് ചെയ്യുന്നു. അതായത് അവരുടെ ഗ്രിഡിലേക്ക് നമ്മുടെ വൈദ്യുതി അടുത്ത മാസം തരുവാനായിട്ട് സ്റ്റോക്ക് ചെയ്യുന്നു. അതാണ് ബാങ്ക്ഡ് എനർജി. ആ ബാങ്ക്ഡ് എനർജി ഞാൻ തിരിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ അവർക്കൊരു അഡീഷണൽ ചാർജ് കൊടുക്കണം. നേരത്തെ ബാങ്കിങ് ചാർജ് വാങ്ങിച്ചു, അതുകൂടാതെ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് അതിൽ നിന്ന് അവർ തിരിച്ചെടുക്കുമ്പോൾ, ബാങ്ക്ഡ് എനർജി തിരിച്ചെടുക്കുമ്പോൾ അവിടെ ഒരു ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വരുന്നു. പക്ഷേ നിലവിലുള്ള പ്രൊസ്യൂമേഴ്സ് ആയാലും പുതിയ പ്രൊസ്യൂമേഴ്സ് ആയാലും 10 kW വരെ ഈ പറയുന്ന ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് ഇപ്പോൾ എടുക്കില്ല. ഇനി ഭാവിയിൽ എങ്ങനെ വരുന്നു എന്നറിയില്ല. പക്ഷേ പുതിയ പ്രൊസ്യൂമേഴ്സിന് 2027 ഏപ്രിൽ 1 മുതൽ ഈ 10 kW എന്ന് പറയുന്നത് 5 kW ആയിട്ട് മാറും. അതായത് ഇന്ന് 10 kW വരെയുള്ളവർക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വേണ്ട എങ്കിൽ ഈ 2027 ഏപ്രിൽ 1-ന് ശേഷം പ്ലാന്റ് സ്ഥാപിക്കുന്നവർക്ക് ഈ 10 എന്നുള്ളത് 5 കുറയും. അങ്ങനെയും പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ ചാർജ് സംബന്ധിച്ചുള്ള ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് എത്ര രൂപ വെച്ചാണെന്നുള്ളത് വിശദമായിട്ട് ഇത് പറയുന്നുണ്ട്. ശരിക്കും ഈ തുക തീരുമാനിക്കുന്നത് താരിഫ് ഓർഡർ വഴിയാണ്. അതായത് KSEB tariff petition കൊടുക്കുന്നു, അതിൻ്റെ താരിഫ് ഹിയറിംഗ് നടക്കുന്നു, അത് വെച്ചിട്ട് താരിഫ് ഓർഡർ ഇറങ്ങുന്നു. ആ താരിഫ് ഓർഡറിലാണ് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് എത്ര രൂപ വേണമെന്ന് റെഗുലേറ്ററി കമ്മീഷൻ തീരുമാനിക്കുന്നത്. ആ സമയം വരെ ഈ താഴെ പറയുന്ന തരത്തിലാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. അതായത് 300 യൂണിറ്റ് വൈദ്യുതി നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന, ബാങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വൈദ്യുതി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ഒരു യൂണിറ്റിന് 50 പൈസ വെച്ച് അവർക്ക് കൊടുക്കണം. പക്ഷേ 300 കഴിഞ്ഞ് വരുന്ന ഓരോ യൂണിറ്റിനും 1 രൂപ വെച്ച് കൊടുക്കുകയും വേണം. അതിൻ്റെ ഒരു കാൽക്കുലേഷൻ ഇവിടെ എക്സാമ്പിളായിട്ട് 28-ന്റെ 7-ൽ കാണിച്ചിട്ടുണ്ട്. ഞാനിവിടെ പറയുന്നത് ബാങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ഇരിക്കുന്ന വൈദ്യുതി എടുക്കുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം വരുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിളിൽ 400 യൂണിറ്റ് വൈദ്യുതി ഞാൻ അവരിൽ നിന്ന് ഗ്രിഡിൽ നിന്നും എടുക്കുന്നു എന്നിരിക്കട്ടെ, നോൺ സോളാർ അവേഴ്സിൽ. പക്ഷേ എനിക്ക് ഈ ബാങ്ക്ഡ് യൂണിറ്റിൽ നിന്ന്, അതായത് ബാങ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന യൂണിറ്റിൽ നിന്ന് അതിൻ്റെ നോർമലൈസേഷൻ ഫാക്ടറൊക്കെ അപ്ലൈ ചെയ്തിട്ട് 300 യൂണിറ്റ് മാത്രമേ ഈ 400 യൂണിറ്റ് ആവശ്യത്തിന് എടുക്കുന്നുള്ളൂ എങ്കിൽ, നോർമലൈസേഷൻ അപ്ലൈ ചെയ്തിട്ട് 300 യൂണിറ്റ് മാത്രമേ ഇതിനു വേണ്ടി ബാങ്ക്ഡ് യൂണിറ്റിൽ നിന്ന് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ളൂ എങ്കിൽ ആ 300 യൂണിറ്റിന് മാത്രം പൈസ കൊടുത്താൽ മതി എന്നിവിടെ പറയുന്നുണ്ട്. അതായത് 50 പൈസ വെച്ച് ഞാൻ കൊടുക്കണം. കാര്യങ്ങൾ ക്ലിയറാണ്. ഇനി മറ്റൊരു ഇഷ്യൂ വീലിംഗ് ആണ്. ഇപ്പം ഞാൻ എൻ്റെ കണക്ഷനിൽ നിന്നും എൻ്റെ മറ്റൊരു കണക്ഷനിലേക്ക് വീല് ചെയ്യുന്നുണ്ട്. അതിനെ ഇതെങ്ങനെ അഫക്റ്റ് ചെയ്യും? നിലവിലുള്ള ആൾക്കാരെ എങ്ങനെ അഫക്റ്റ് ചെയ്യും? പുതിയ ആൾക്കാരെ എങ്ങനെ അഫക്റ്റ് ചെയ്യും? അതിലെ പ്രസ് റിലീസിലെ അഞ്ചാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത് ഇതര വ്യവസായ സ്ഥാപനങ്ങളിലടക്കം ഈ വൈദ്യുതി വീല് ചെയ്യാൻ അനുവദിക്കുമെന്നാണ്. അതായത് ഞാനൊരു ഡൊമസ്റ്റിക് കണക്ഷനിലാണെങ്കിൽ, എനിക്കൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് താരിഫ് ഉണ്ടെങ്കിൽ ഈ നിയമത്തിൽ ഒരു തടസ്സവുമില്ല വീലിങ്ങിന് എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അത് തുടർന്ന് പരിശോധിച്ചാൽ ഈ വീലിംഗ് എന്ന് പറയുന്ന ആ സംവിധാനം ഇപ്പോൾ ഉള്ളതുപോലല്ല ഈ പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണത്. ഈ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിംഗ്, ആ ഗ്രൂപ്പ് അവിടെ ശരിക്കും രണ്ട് തരത്തിലുള്ള ഗ്രൂപ്പ് ഉണ്ടാക്കാം. അതായത് എനിക്ക് ഒരു സോളാർ പ്ലാന്റ് ഉണ്ട്, എനിക്ക് വേറൊരു സർവീസ് കണക്ഷനും ഉണ്ട്. അത് ഡൊമസ്റ്റിക് ആകാം, വേറൊരു താരിഫിലുള്ളതും ആകാം. അപ്പോൾ ഈ രണ്ട് കണക്ഷനും കൂടെ ചേർന്ന് എൻ്റെ പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അവിടെ ഈ പറയുന്ന വീലിംഗ് അറേഞ്ച്മെൻറ്റ് നടത്താം. ആ തരത്തിലൊരു കാറ്റഗറി വരും. അതുകൂടാതെ എനിക്കിപ്പോൾ 3 സോളാർ പ്ലാന്റ് ഉണ്ടെന്നിരിക്കട്ടെ, ആ 3 സോളാർ പ്ലാന്റുകൾ തമ്മിലൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെയും ഈ സംവിധാനം നടത്താം. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന നെറ്റ് മീറ്ററിങ്ങിൻ്റെ ലിമിറ്റിലാണെങ്കിൽ മാത്രമേ, അതായത് ഈ 3 പ്ലാന്റും നെറ്റ് മീറ്ററിങ്ങിൻ്റെ ലിമിറ്റിലാണെങ്കിൽ മാത്രമേ, അതായത് എന്താ കണ്ടീഷൻ, 10 kW, അതല്ലെങ്കിൽ 10 മുതൽ 15 വരെയാണെങ്കിൽ ബാക്കപ്പ് വേണം, 15 മുതൽ 20 വരെയാണെങ്കിൽ ബാക്കപ്പ് 20% വേണം. അങ്ങനെ ഒരു കാറ്റഗറിയിൽ ഉള്ള ഒരു സോളാർ പ്ലാന്റ് എനിക്ക് വേണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കറണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതിന് പ്രയോറിറ്റിയൊക്കെ നമ്മൾ പറയണം. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിനെയാണ് ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിലുള്ള വീലിങ്ങിനും ഈ നിയമം തന്നെയാണ് ആപ്ലിക്കബിളായിട്ട് വരുന്നത്. അതായത് ഒരു കണക്ഷൻ സോളാർ പ്ലാന്റ് ഉണ്ട്, സോളാർ ഇല്ലാത്ത വേറൊരു പ്ലാന്റുമായിട്ട് എനിക്ക് വീല് ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ സിംഗിൾ ഓർ മൾട്ടിപ്പിൾ പ്രിമൈസസ് എന്ന് പറയുന്നത്.
ഈ റെഗുലേഷനിൽ 11(1) സബ് റെഗുലേഷൻ 1-ൽ താഴെ ഒരു പ്രൊവിഷൻ പറയുന്നുണ്ടല്ലേ, provided that the existing prosumers using excess electricity generated from renewable sources in other premises having different categories as per the provisions 2020 shall be eligible for billing under GNM group net metering until any of the conditions under regulation 2(3) is occurred. അതായത് നിലവിലുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യാം. അതായത് എനിക്കൊരു ഓഫീസ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് ഞാനിപ്പോൾ വീൽ ചെയ്യുന്നുണ്ട്, അത് ഞാൻ നിലവിലുള്ള പ്രൊസ്യൂമർ ആയതുകൊണ്ട് അത് അതുപോലെ കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഈ 2(3) പറയുന്നത് പോലെ ഞാൻ നിലവിലുള്ള പ്രൊസ്യൂമർ അല്ലാതെ മാറുന്ന ഒരു സാഹചര്യത്തിൽ അത് അഫക്റ്റ് ചെയ്യാം. പക്ഷേ ഈ വീലിങ്ങിൽ നമുക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. ഈ വീല് ചെയ്യപ്പെടുന്ന ആ സ്ഥാപനം എൻ്റെ പേരിലുള്ള കണക്ഷൻ ആണ്, പക്ഷെ ആ കെട്ടിടം എൻ്റെ പേരിലല്ല. അതുപോലെ എൻ്റെ വീട്ടിൽ നിന്നുമാണ് അങ്ങോട്ട് വൈദ്യുതി കൊടുക്കേണ്ടത്. അതായത് രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് ഡിഫറൻ്റ് താരിഫ്, മറ്റൊന്ന് ആ ബിൽഡിങ്ങിൻ്റെ ഓണർഷിപ്പ്. ഇത് രണ്ടും ഈ നിയമത്തിൽ ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് നമുക്ക് അനുകൂലമാണെന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇവിടെ 11(1)-1 പറഞ്ഞിരിക്കുന്നതാണ് wheeled to another premises of the prosumer. അവിടെ അണ്ടർ the same ownership എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല. അതുപോലെ താഴെ ഡിഫറൻ്റ് താരിഫിലേക്ക് വിടാനായിട്ടും പെർമിഷൻ ഉണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല. നിലവിലുള്ള പ്രൊസ്യൂമേഴ്സിന് മാത്രമല്ല പുതിയ പ്രൊസ്യൂമേഴ്സിനും ഇതേ നിയമം തന്നെയാണ്. ഡിഫറൻ്റ് താരിഫിലേക്ക് നിങ്ങൾക്ക് വീല് ചെയ്യുന്നതിന് യാതൊരു തടസ്സവും ഇതിനകത്ത് പറയുന്നില്ല. ഉദാഹരണമായിട്ട് 32-ന്റെ 3-ൽ പറയുന്നത് different service connections of the prosumer. അതല്ലാതെ ബിൽഡിങ്ങിൻ്റെ ഓണർഷിപ്പിനെ പറ്റി അവിടെയൊന്നും പറയുന്നില്ല. ഇനി ഇതിലെ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിൽ അതല്ലെങ്കിൽ വീലിങ്ങിൽ എനർജി അഡ്ജസ്റ്റ്മെൻറ്റ് ഞാൻ നേരത്തെ നെറ്റ് മീറ്ററിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ഇവിടെ എടുക്കുന്നത്. പക്ഷേ ചെറിയൊരു വ്യത്യാസം വരുന്നത്, എനിക്ക് ഒരു പ്രൊസ്യൂമറും ഒരു കണക്ഷനും മാത്രമേ ഉള്ളെങ്കിൽ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സോളാർ അവറിൽ എടുത്തിട്ട് ആ സോളാർ അവറിൽ ഞാൻ ഇമ്പോർട്ട് ചെയ്ത എനർജി അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് മദർ പ്ലാന്റിൽ സോളാർ വെച്ചിരിക്കുന്ന പ്ലാന്റിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്കി വീല് ചെയ്യുന്ന പ്ലാന്റിലെ സോളാർ അവേഴ്സിലെ ഇമ്പോർട്ടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതായത് സോളാർ പ്ലാന്റ് മദർ പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സോളാർ അവറിലുള്ളത് ആദ്യം അവിടെ അഡ്ജസ്റ്റ് ചെയ്യും, പിന്നീട് വീല് ചെയ്യപ്പെടുന്ന സ്ഥലത്ത് സോളാർ അവറിൽ അഡ്ജസ്റ്റ് ചെയ്യും. അത് കഴിഞ്ഞ് ബാക്കി വരുന്നത് ഇതേപോലെ തന്നെ ഓഫ് പീക്കിൽ സോളാർ പ്ലാന്റിലെ ഓഫ് പീക്കിലെടുക്കും, അത് കഴിഞ്ഞ് മറ്റേടത്ത് ഓഫ് പീക്ക് എടുക്കും, അത് കഴിഞ്ഞ് പീക്കിലെടുക്കും, അടുത്തത് മറ്റേ പീക്കിലെടുക്കും. ഇതുപോലെയാണ് സാധാരണ സിമ്പിളായിട്ടുള്ള ഒരു വീലിംഗ് വരുന്നത്. പക്ഷേ ഗ്രൂപ്പ് നെറ്റ് മീറ്ററിങ്ങിൽ ഡിഫറെൻറ്റ് പ്രൊസ്യൂമേഴ്സ് വരുന്ന ഗ്രൂപ്പുമുണ്ടല്ലോ, അവിടെ ചെയ്യുന്നത് ഇതേ പ്രോസസ്സ് തന്നെയാണ്. പക്ഷേ പ്രോബ്ലം എന്താ, നമ്മൾ കൊടുക്കുന്ന പ്രയോറിറ്റിയിൽ ഇപ്പം 3 പ്രൊസ്യൂമേഴ്സ് ഉണ്ടെങ്കിൽ അവിടെയെല്ലാം സോളാർ അവേഴ്സിലുള്ള എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാത്രമേ ഈ പറയുന്ന ഓഫ് പീക്കിൽ 3 പ്ലാന്റിലും ആ കൊടുക്കുന്ന പ്രയോറിറ്റി അനുസരിച്ച് ആദ്യം സോളാർ അവർ അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ ഓഫ് പീക്ക് അഡ്ജസ്റ്റ് ചെയ്യും, പിന്നെ പീക്ക് അഡ്ജസ്റ്റ് ചെയ്യും.
അപ്പോൾ അതൊക്കെ അല്പ കോംപ്ലിക്കേഷനാണ്, അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അത് നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, ഈ നിയമം നമുക്ക് കുറച്ച് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. എന്നാലും ഒരുപാട് ഹിഡൻ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മൾ ഫൈറ്റ് ചെയ്തതിൻ്റെ റിസൾട്ട് ഒരു പരിധി വരെ ഡൊമസ്റ്റിക് പ്രൊസ്യൂമേഴ്സിന് കിട്ടി. ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ വരാതെ നമുക്ക് ഭാവിയിൽ പുതിയ പ്ലാന്റുകൾ ആൾക്കാർക്ക് സ്ഥാപിക്കാനുള്ള ഒരു എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോയുടെ കണ്ടൻറ്റ്. അപ്പോൾ ദയവായി ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.